അല്ലേ? നമുക്ക് മണ്ടന്മാരിന്ന് മുതലെത്തുന്നല്ല അവര്.
സ്വന്തം മല്ലയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമുക്കാണ് ഈ കപ്പ്, നമ്മുടെ കപ്പ് നമുക്കാണ്, മല്ലയ്ക്കാണ് ഈ കപ്പ്.
നമ്മൾ ഇന്നത്തെ സന്തോഷത്തിൽ പങ്കെടുക്കാനെത്തിയ രതീഷ് സാറിനും അതേപോലെ നേഹ മാമിനും സ്വാഗതം അറിയിക്കുകയാണ്. ഞാൻ yes, Malayalam season 6 title winner Jinto Body Craft നമ്മളോട് സംസാരിക്കുന്ന ഒരു moment.
Hello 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 hello, സുഖമല്ലേ? ഇതിലും കൂടുതൽ സുഖം എന്താ നമുക്ക്? നമ്മുടെ നാടിന്റെ സന്തോഷമല്ലേ ഞാൻ ഈ വരുന്നത്? നിങ്ങൾക്ക് വേണ്ടി കൊടുത്താൽ ഞാൻ നാടിന്റെ സന്തോഷമല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് പൊളിക്കണ്ടേ? അല്ലേ? നമുക്ക് മണ്ടന്മാരിന്ന് മുതലെത്തുന്നല്ല അവര്, അല്ലേ? മണ്ടന്മാരിന്ന് മുതലെത്തുന്നല്ല അവര് ആദ്യം. അപ്പൊ നമ്മള് പണി കൊടുക്കണ്ടേ? നമ്മള് മണ്ണങ്ങനല്ലേ പണി കൊടുത്തല്ലേ പരിചയമുള്ളൂ. അതവിടെ നമ്മൾ പോയി ഒന്ന് ഒന്നിച്ച് നിന്ന്, ഞാൻ അവിടെ നിന്നു, നിങ്ങൾ ഇവിടെ നിന്നു, നമ്മൾ ഒന്നിച്ചൊരു പണി അങ്ങ് കൊടുത്തു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒത്തു പിടിച്ചാൽ എന്തും പോരുവേ. അത് മനസ്സിലായില്ലേ? ഈ കേരള മണ്ണിൽ നമ്മൾ ഒത്തുപിടിച്ചാൽ എന്തും പോരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച, എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളവിടെ കണ്ടിട്ടുണ്ടോ? കാരണം ഭക്ഷണമില്ല, ഉള്ള ആൾക്കാരുടെ തല്ലൊക്കെ കൊള്ളും, കൊടുക്കാൻ പറ്റാണ്ടല്ല, കൊടുത്താൽ അവിടെ ഇറങ്ങി പോണ്ടി വരും. കാരണം അത് സഹിച്ചു നിൽക്കാന്നുള്ളതാണ് അവിടുത്തെ ടാസ്ക്. അത് സഹിച്ചു നിൽക്കാൻ പറ്റാത്തവര് പല സീസണിലും അവിടുന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നല്ലവരായ ഒരുപാട് കൂട്ടുകാർ ആ കുറച്ച് ദിവസങ്ങളാവുമ്പോ അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. ആ സിറ്റുവേഷൻ ആവുന്ന അവരുടെ ദേഷ്യം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പിടിച്ച് തല്ലും. ആ തല്ലി ആ അത്രയും നാൾ കളിച്ചത് മൊത്തം വെറുതെ ആയി അവിടുന്ന് പടി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കാണുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ ഈ മണ്ണില് നമുക്ക് തല്ല് കൊണ്ടും കൊടുത്തും പരിചയല്ലേ? അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടും കൊടുത്തും കൊള്ളാനും റെഡിയാണ്, കൊടുക്കാനും റെഡിയാ. അപ്പൊ നമ്മൾ കൊണ്ടത് വേറെ രീതിയിലാണെങ്കിൽ കൊടുത്തത് ഏത് രീതിയിലായിരിക്കും? ആ കപ്പിന്റെ നമ്മൾ കൊടുത്തത് ഈ രീതിയിലാ അല്ലേ? ദൂരം കൊടുത്തു, അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെന്ന് വെച്ചപ്പോ നമ്മുടെ ഈ മണ്ട തന്നെ നമ്മൾ ഉപയോഗിച്ചു അല്ലേ? അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെ മുന്നിൽ വെച്ചിട്ടേ പിടിച്ചേ. അത് നിങ്ങൾക്കുള്ള കപ്പാണ്, നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ നാട്ടുകാർക്കുള്ള കപ്പാണ്, അറിയാ? കേരള മക്കൾക്കുള്ള കപ്പാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ കപ്പ് ഇവിടെ ഇല്ല. അതെനിക്ക് 100% ഉറപ്പാ. നിങ്ങളെടുത്തോ, 100% പറഞ്ഞാ നിങ്ങൾക്കുള്ള കപ്പാണ്. ഇതെന്റെ കയ്യിലിരിക്കണമെന്നുള്ളൂ, നിങ്ങൾക്കുള്ളതാണ്. 100% സംഗീതമായിട്ട് പറയണം.
ചങ്ക് പറിച്ചേരാന്ന് പറഞ്ഞാൽ അതുപോലും പറിച്ചേരാൻ മടിയില്ലാത്ത എന്റെ സ്വന്തം മല്ലയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമുക്കാണ് ഈ കപ്പ്, നമ്മുടെ കപ്പ് നമുക്കാണ്. മല്ലയ്യയുടെ ഈ കപ്പ്, ബിഗ് ബോസിന്റെ കപ്പ് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാം സഹിച്ച് ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മല്ലയ്യ. ജിന്റപ്പൻ! ജിന്റപ്പൻ! ഓക്കെ, ജിന്റപ്പൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്. ജിന്റപ്പൻ രണ്ടു വാക്ക് സംസാരിക്കും.
നമ്മുടെ ഇന്നത്തെ സന്തോഷത്തിൽ പങ്കെടുക്കാനെത്തിയ രതീഷ് സാറിനും അതേപോലെ നേഹ മാമിനും സ്വാഗതം അറിയിക്കുകയാണ് ഞാൻ. Yes, Malayalam season 6 title winner Jinto Bodycraft നമ്മളോട് സംസാരിക്കുന്ന ഒരു moment.
Hello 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 hello, സുഖമല്ലേ? ഇതിലും കൂടുതൽ സുഖം എന്താ നമുക്ക്? നമ്മുടെ നാടിന്റെ സന്തോഷമല്ലേ ഞാൻ ഈ പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഞാൻ നാടിന്റെ സന്തോഷല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് പൊളിക്കണ്ടേ അല്ലേ? നമുക്ക് മണ്ടന്മാരെന്ന് മുദ്ര കുത്തി തന്നല്ലേ അവര്, അല്ലേ? മണ്ടന്മാരെന്ന് മുദ്ര കുത്തി തന്നല്ലേ അവര് ആദ്യം. അപ്പൊ നമ്മള് പണി കൊടുക്കണ്ടേ? നമ്മുടെ മണ്ണങ്ങനല്ലേ, പണി കൊടുത്തല്ലേ പഠിച്ചോളൂ. അതവിടെ നമ്മൾ പോയി ഒന്ന് ഒന്നിച്ച് നിന്ന്, ഞാൻ അവിടെ നിന്നു, നിങ്ങൾ ഇവിടെ നിന്നു, നമ്മൾ ഒന്നിച്ചൊരു പണി അങ്ങ് കൊടുത്തു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒത്തു പിടിച്ചാൽ എന്തും പോരുവേ. അത് മനസ്സിലായില്ലേ? ഈ കേരള മണ്ണിൽ നമ്മൾ ഒത്തുപിടിച്ചാൽ എന്തും പോരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളവിടെ കണ്ടിട്ടുണ്ടോ? കാരണം ഭക്ഷണമില്ല, ഉള്ള ആൾക്കാരെ തല്ലൊക്കെ കൊള്ളും, കൊടുക്കാൻ പറ്റാണ്ടല്ല, കൊടുത്താൽ അവിടെ ഇറങ്ങി പോണ്ടി വരും. കാരണം അത് സഹിച്ചു നിൽക്കാന്നുള്ളതാണ് അവിടുത്തെ ടാസ്ക്. അത് സഹിച്ചു നിൽക്കാൻ പറ്റാത്തവര് പല സീസണിലും അവിടുന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നല്ലവരായ ഒരുപാട് കൂട്ടുകാർ കുറച്ച് ദിവസങ്ങളാവുമ്പോ അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. ആ സിറ്റുവേഷൻ ആവുന്ന അവരുടെ ദേഷ്യം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പിടിച്ച് തല്ലും. ആ തല്ലി അത്രയും നാൾ കളിച്ചത് മൊത്തം വെറുതെ ആയി അവിടുന്ന് പടി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കാണുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ ഈ മണ്ണില് നമുക്ക് തല്ല് കൊണ്ടും കൊടുത്തും പരിചയല്ലേ? അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടും കൊടുത്തും കൊള്ളാനും റെഡിയാണ്, കൊടുക്കാനും റെഡിയാ. അപ്പൊ നമ്മൾ കൊണ്ടത് വേറെ രീതിയിലാണെങ്കിൽ കൊടുത്തത് വേറെ രീതിയിലായിരിക്കും. ആ കപ്പിന്റെ നമ്മൾ കൊടുത്തത് ഈ രീതിയിലാ അല്ലേ? ദൂരം കൊടുത്തു, അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെ വെച്ചപ്പോ നമ്മൾ നമ്മുടെ ഈ മണ്ട തന്നെ നമ്മൾ ഉപയോഗിച്ചു അല്ലേ? അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെ മുന്നിൽ വെച്ചിട്ടെ പിടിച്ചേ. അത് നിങ്ങൾക്കുള്ള കപ്പാണ്, എനിക്കുള്ളതല്ല, നിങ്ങളുടെ നാട്ടുകാർക്കുള്ള കപ്പാണ്, അറിയാ? കേരള മക്കൾക്കുള്ള കപ്പാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ കപ്പ് ഇവിടെ ഇല്ല. അതെനിക്ക് 100% ഉറപ്പാ. ഇങ്ങെടുത്തോ, ഇങ്ങെടുത്തോ, 100% പറഞ്ഞാ നിങ്ങൾക്കുള്ള കപ്പാണ്. ഇതെന്റെ കയ്യിലിരിക്കണമെന്നുള്ളൂ, നിങ്ങൾക്കുള്ളതാണ്. 100% ചങ്കി തട്ടി പറയണം.